Rahul Gandhi എന്തായാലും വീണ്ടും കുത്തിത്തിരിപ്പുമായി രംഗത്ത് വന്നിരിക്കുകയാണ്. എക്സിലെ അദ്ദേഹത്തിന്റെ പുതിയ ട്വീറ്റാണ് ഇപ്പോൾ ശ്രദ്ധ നേടുന്നത്. വേറെ ഒന്നുമല്ല, BJP തെരഞ്ഞെടുപ്പ് കമ്മീഷനുമായി ചേർന്ന് OBC വോട്ടുകൾ ഇല്ലാതാക്കാൻ ശ്രമിക്കുന്നു, OBCക്കാരുടെയും മറ്റ് പിന്നാക്ക വിഭാഗക്കാരുടെയും വോട്ടുകൾ വെട്ടിമാറ്റാൻ ശ്രമിക്കുന്നു എന്നൊക്കെയാണ് രാഹുൽ ഗാന്ധി ആരോപിച്ചിരിക്കുന്നത്. അപ്പൊ ഇങ്ങനെ BJPക്ക് വേണ്ടി തെരഞ്ഞെടുപ്പ് കമ്മീഷൻ OBC വിഭാഗക്കാരുടെയും SC ST വിഭാഗക്കാരുടെയൊക്കെ വോട്ടുകൾ വെട്ടിമാറ്റാൻ ശ്രമിക്കുകയാണെങ്കിൽ അതൊരു വളരെ ഗൗരവകരമായ ഒരു പ്രശ്നം തന്നെയാണ്. കാരണം BJPയുടെ അടിത്തറ ഇളക്കുന്ന പ്രോസസ്സുമായി മുന്നോട്ട് പോകുന്നു എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാൻ സാധിക്കും. കാരണം ആദ്യം തെരഞ്ഞെടുപ്പ് കമ്മീഷനെതിരെ രംഗത്ത് വരേണ്ടത് അങ്ങനെയാണെങ്കിൽ BJP ആണ്. കാരണം BJPയെ സംബന്ധിച്ച് BJP എന്ന് പറയുന്ന പൊളിറ്റിക്കൽ പാർട്ടി ഇന്ന് ഈ ലെവലിൽ നിൽക്കുന്നുണ്ടെങ്കിൽ അതിന് പ്രധാനപ്പെട്ട കാരണം OBC വോട്ടാണ്. ഇന്ത്യയിലെ ഏറ്റവും വലിയ ഒരു വിഭാഗം എന്നറിയപ്പെടുന്ന OBCക്കാരുടെ ശക്തമായ പിന്തുണയുടെ പിൻബലത്തിലാണ് പ്രധാനമന്ത്രി NarendraModi ഈ രീതിയിൽ ഇപ്പോൾ ഇന്ത്യയിൽ ഭരിക്കുന്നത്. കഴിഞ്ഞ തെരഞ്ഞെടുപ്പുകളിലെല്ലാം BJPയുടെ വമ്പൻ വിജയത്തിന് പിന്നിലെ ചാലകശക്തി OBC വോട്ടാണ്. അതിപ്പോൾ ബീഹാർ നിയമസഭാ തെരഞ്ഞെടുപ്പാണെങ്കിലും കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പാണെങ്കിലും OBCക്കാർ BJPയെ ചതിച്ചിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ സ്വന്തം വോട്ട് ബാങ്കിനെ ഇല്ലാതാക്കാനൊക്കെ BJP ശ്രമിക്കുന്നു എന്ന് പറയുമ്പോൾ അത് രാഹുലിൻ്റെ ഒരു ലോജിക്ക് വെച്ച് മാത്രമേ അതിനെയൊക്കെ കാണാൻ സാധിക്കുള്ളൂ. അത്യാവശ്യം ബോധമുള്ള ഒരാൾക്കും ഇത് ദഹിക്കില്ല എന്നുള്ള കാര്യം ഷുവറായുള്ള സംഭവമാണ്.